ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് ഈജിപ്തിലെ വളരെ പ്രശസ്ത ബിസിനസ്സുകാരനായ ബറൂണിന്റെ BARON PALACE. ഈജിപ്തിൽ നിന്ന് ഒരുപാട് ഞാൻ നല്ല നല്ല വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കാണുക. അപ്പോൾ ഈ ബാറൂൺ പാലസിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലിലാണ് ഈ പാലസ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. അതായത് ഞാൻ ഈ പാലസുകളുടെ കാഴ്ചയിലേക്ക് പോകുമ്പോൾ എന്റെ ഈജിപ്തിലെ കൂട്ടുകാരൻ മോഹൻജിയുടെ വൈഫ് ഈജിപ്ഷ്യനാണ്. അപ്പോൾ അവരാണ് എന്നോട് പറഞ്ഞത്, നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ബാറൂൺ പാലസ് കണ്ടിരിക്കണം, അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് മോഹൻജിയുടെ കൂടെയാണ് ഞാൻ ഈ ബാറൂൺ പാലസ് കാണാൻ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചയിലേക്ക് welcome to my video. അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് ന്യൂ കൈറോ റോഡ് വഴിയാണ് വന്നത്. ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ, പുതിയ തരത്തിലുള്ള ബിൽഡിംഗ്, ഒരു മിനി യൂറോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, ആ തരത്തിലുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി ബാറൂൺ പാലസിലേക്ക് പോകുന്ന വഴിയിൽ കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മാപ്പ് ഫോളോ ചെയ്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം എത്താറായി.
പാർക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങളിപ്പോൾ ബറൂൺ പാലസിലേക്ക് എത്തി കേട്ടോ. ഇനി വണ്ടി പാർക്ക് ചെയ്യണം.
നോക്കാം, എവിടെയെല്ലാം പാർക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നല്ല സ്ഥലം. ഇവിടെ പാർക്ക് ചെയ്താലോ?
നോക്ക്, അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ചെയ്യാം.
ഉള്ളിലില്ലാന്ന് തോന്നുന്നു.
ഈ പാലസുകളിലൊക്കെ വരുന്ന വഴി എന്ന് പറയുന്ന വളരെ ദൂരത്താണ് കേട്ടോ. നമുക്ക് സ്വന്തം വാഹനം ഉണ്ടെങ്കിൽ എളുപ്പമാണ്, അല്ലെങ്കിൽ ടാക്സി വഴിയൊക്കെ വരുന്നതാണെങ്കിൽ കുറേ വരാനുണ്ട്. അതേപോലെ ഒരുപാട് പാലസുകളുണ്ട്. ഇവിടുത്തെ പ്രധാന പാലസാണ് ബാറൂൺ പാലസ്. അങ്ങനെ ഞങ്ങൾ ഈ ബാറൂൺ പാലസ് കാണാനുള്ള ടിക്കറ്റ് എടുത്ത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ടിക്കറ്റ് ഉണ്ട് കേട്ടോ. താഴെ മാത്രം 180 പൗണ്ട്, മോളും കൂടിയാണെങ്കിൽ 120 പൗണ്ട്, രണ്ടും കൂടി 300 പൗണ്ടാണ് ഒരാൾക്ക്. ഓക്കെ, ബറൂൺ പാലസ് എന്ന് പറയുമ്പോൾ ഇതാണ് മെയിൻ റോഡ് കേട്ടോ. ആ മെയിൻ റോഡിന്റെ നേരെ മുമ്പിലാണ് ഇത് കിടക്കുന്നത്. ഇതാ ഇവിടെ കോഫി, ചായ, അതുപോലെ സ്നാക്സ് ഒക്കെ കഴിക്കാനുള്ള ഒരു സ്റ്റാളുണ്ട്. അപ്പോൾ മോഹൻജിക്ക് ഒരു കോഫി നിർബന്ധമാണ്. ഇപ്പോൾ ഞാനുള്ളത് ഈ ബറൂൺ പാലസിന്റെ ബാക്ക് ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള സ്ഥലം ഒന്ന് നിങ്ങൾ കാണുക. ഇതാണ് BARON PALACE. ഇത് നിങ്ങൾ കാണുക. ശരിക്കും നമ്മുടെ ഇന്ത്യൻ കലാരൂപവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഈ കൊട്ടാരത്തിൻ്റെ ഉടമസ്ഥൻ ബറൂൺ, അദ്ദേഹത്തിൻ്റെ ഈ പാലസിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധമായിരുന്നു. ആ തലത്തിൽ ചിന്തിച്ചിട്ട് ആലോചിച്ചപ്പോൾ ഇന്ത്യൻ സ്റ്റൈലിൽ നിർമ്മിക്കാനായിരുന്നു അദ്ദേഹം തീരുമാനിച്ചത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്തെ കംപ്ലീറ്റ് കാഴ്ചകൾ ഇന്ത്യൻ കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്. കൂടാതെ ഇതിൻ്റെ നാല് ഭാഗത്തുമായിട്ട് അതിമനോഹരമായ ഗാർഡനും ഉണ്ട് കേട്ടാ.
ഞാനിപ്പോൾ ഈ ബരോൺ പാലസിൻ്റെ അകത്ത് കയറാൻ പോകുന്നു കേട്ടോ.
3 ഫ്ലോറിൽ കിടക്കുന്ന ഈ പാലസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു അമ്പലത്തിൻ്റെ ലുക്കാണ് കേട്ടോ. ഒരുപാട് പ്രത്യേകതയുണ്ട് ഇതിന്. അതായത് കൂടുതൽ ഇന്ത്യൻ ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം കാണാൻ വരുന്നത് ഈ പാലസാണ്. അപ്പോൾ ഈ പാലസിന് ഒരുപാട് പ്രത്യേകതയുണ്ട്, ഒരുപാട് കഥകളുണ്ട്. അതൊക്കെ ഞാൻ അകത്ത് കയറിയിട്ട് ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പം നിങ്ങൾ ഇവിടുത്തെ ഇതിൻ്റെ ഒരു പുറം കാഴ്ച കാണുക. എന്ത് മനോഹരമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് കാണുക. അതിൻ്റെ ആ കളറും അതിൻ്റെ ആ വർക്കും ഒക്കെ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക.
Where are from?
I am from India.
Welcome to Cairo.
Yeah, thank you. Egypt number 1.
Yes.
I like your country. Beautiful country.
I am India.
Yeah.
Ah.
<laughs> Okay. Thank you. Thank you, sir. Thank you very much. ഇവിടുത്തെ ഈജിപ്ഷ്യൻ എന്ന് പറയുമ്പോൾ ഇവർക്ക് ഈ ഇന്ത്യൻസിനെ വളരെ ഇഷ്ടമാണ്. നമ്മുടെ ഹിന്ദി ഫിലിമൊക്കെ നോക്കുന്ന ആൾക്കാരാണ്. ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ, അമിതാഭ് ബച്ചൻ എങ്ങനെയൊക്കെ നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ അവർ ചോദിക്കും നമ്മളോട്. ബെൽജിയക്കാരനായ ബാറോൺ 1906 ഈ പാലസിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. അദ്ദേഹം 1904 ഈജിപ്തിൽ വരികയും അവിടെ റെയിൽവേയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പാലസ് അദ്ദേഹം നിർമ്മിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ബെൽജിയക്കാരനായ ആർക്കിടെക്റ്റാണ് ഇത് കംപ്ലീറ്റ് ഇന്ത്യൻ സ്റ്റൈലിൽ ഇതിൻ്റെ പുറം കാഴ്ച ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ചരിത്രങ്ങളൊക്കെയാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കാറ്, ഈ പാലസിൻ്റെ നമ്മൾ കയറുന്ന ഭാഗത്ത് തന്നെ 2 കാറുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഒരുപാട് സംഭവങ്ങളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസുകളൊക്കെ ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ ഒരു TV-യിൽ ആ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ഇങ്ങനെ വായിക്കുക ഒക്കെ അറിയാൻ ശ്രമിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നതിപ്പോൾ.
ഈ ബറൂൺ പാലസിന് ഒരുപാട് കഥകളുണ്ട് കേട്ടോ. അതായത് ഈ ബറൂൺ എന്ന് പറയുന്ന ഇദ്ദേഹം ഈ പാലസ് നിർമ്മിക്കുമ്പോൾ അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു, ഏതെങ്കിലും തരത്തിൽ എൻ്റെ പാലസ് വ്യത്യസ്തമായിരിക്കണം, മറ്റുള്ളവരെ ആകർഷിക്കണം എന്ന വിധത്തിലായിരുന്നു ഈ പാലസിൻ്റെ നിർമ്മാണം. അതുകൂടാതെ ഇദ്ദേഹം മരിച്ചതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും ഇവിടെ താമസമുണ്ടായിരുന്നു. അത് കുറച്ച് കാലം മാത്രമാണ്. അതിനുശേഷം അവരിവിടുന്ന് മാറുകയാണ് ചെയ്തത്. അപ്പം അതിനുശേഷം ഇവിടെ ഒരു അന്ധവിശ്വാസം പരന്നു. അതായത് ഇവിടെ പ്രേതബാധ ഉണ്ടെന്നും ഭയങ്കരത്തിൽ അത് ശല്യമുണ്ടാക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഈ കൊട്ടാരം, ഈ പാലസ് കുറേ കാലത്തേക്ക് അടച്ചിടുകയാണ് ചെയ്തത്.
ഇപ്പം ഞാൻ ഈ കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ച്, പക്ഷേ നടന്ന് പോകുമ്പോൾ തന്നെ നമ്മുടെ ഷൂ ഫ്ലോറിൽ സ്പർശിക്കുന്ന ആ ശബ്ദമൊന്ന് കേൾക്കാം കേട്ടോ.
അതായത് ഈ കൊട്ടാരത്തിൽ ആര് വന്നാലും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഫ്ലോറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലത്തെ കാഴ്ച ഞാൻ മുമ്പും ഒരുപാട് കൊട്ടാരത്തിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഈ ശബ്ദങ്ങൾ, അതായത് നമ്മൾ നടക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ശബ്ദമാണ് ഫ്ലോറിൽ നിന്ന് വരുന്നത്. കൂടാതെ ഇവിടുത്തെ ഓരോ സംഭവങ്ങളും പ്രത്യേകതയുള്ളതാണ്. അതിപ്പോൾ ഇവിടുത്തെ ഡോറാണെങ്കിലും സ്റ്റെപ്പാണെങ്കിലും അതുപോലെ ഈ വിൻഡോസൊക്കെ നിങ്ങൾ തന്നെ കാണുക, അതൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കാഴ്ച, ഇതൊക്കെ പ്രത്യേകത ഉള്ളതാണ് കേട്ടോ. എല്ലാം ഇവിടെ വിസ്തരിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. കൂടാതെ ആ TV-യിൽ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അത്രയും പ്രത്യേകതയോട് കൂടിയിട്ടുള്ള ഒരു പാലസാണ്. ഇപ്പോൾ ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ആ അത്രയും വർഷം മുമ്പ് ചെയ്ത ആ വർക്ക് നിങ്ങളൊന്ന് കാണുക, എന്ത് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഞാൻ കൊട്ടാരത്തിൻ്റെ അകത്ത് എൻട്രി ആയതിന് ശേഷം ഇനി നമുക്ക് മുകളിൽ കയറി പോകാനുള്ള ഒരു ഭാഗമാണ് കേട്ടോ. ഇതിലങ്ങ് ഉയരത്തിൽ പോവാം. ഓക്കെ,
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ കൊട്ടാരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ്. അതായത് സെക്കൻഡ് ഫ്ലോർ. ഈ സെക്കൻഡ് ഫ്ലോറിലാണ് ഇവരുടെ ബെഡ്റൂമും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഇവിടെയാണ്. ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പുറം കാഴ്ചയും അകം കാഴ്ചയും കാണാൻ അതിമനോഹരമാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പ്രവേശിക്കുന്നത് ഇതാ ഒരു റൂമിൻ്റെ അകത്താണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ലൈറ്റ് കണ്ടോ? ഇപ്പോൾ കണ്ട ലൈറ്റൊക്കെ സ്വർണത്തിൻ്റെതാണത്. സ്വർണം കൊണ്ടുണ്ടാക്കിയ ലൈറ്റുകളാണ്. അതുപോലെ ഫ്ലോറ് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നമ്മൾ നടക്കുമ്പോഴൊക്കെ ശബ്ദം ഉണ്ടാവും.
അപ്പോൾ ഇതിൻ്റെ ഓരോ പ്രത്യേകതയാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത, ഏത് കാലാവസ്ഥയിലും ക്ലൈമറ്റ് കൺട്രോൾ ചെയ്യുന്ന വിധത്തിലുള്ള ചുവരുകളാണ്. ഞങ്ങളിപ്പോൾ വരുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് നല്ല തണുപ്പാണ് കേട്ടോ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുപാടിലത്തെ ആ ഒരു വർക്ക് എന്നുള്ളത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. അതുപോലെ ആ സ്വർണത്തിൻ്റെ ലൈറ്റ് ഇതൊക്കെ കാണുക, നമുക്കിങ്ങനെ തൊട്ട് നോക്കാൻ തോന്നും. ആ വിധത്തിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്.
പഴയ രാജാക്കന്മാരെ ഒരു കഥ എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ തന്നെ കേട്ടാ എന്തൊക്കെയാണ് അവർ ചെയ്തു വച്ചിരിക്കുന്നത്. 1930 അവരുപയോഗിച്ച റോൾസ് റോയ്സ് വണ്ടി.
അപ്പോൾ ഈ സെക്കൻഡ് ഫ്ലോറിൽ ഇതുപോലത്തെ ഒരുപാട് റൂമുകളുണ്ട്. പക്ഷേ ഞാൻ എല്ലാം കാണിച്ചിട്ട് വീഡിയോൻ്റെ ദൈർഘ്യം കൂട്ടുന്നില്ല. ഇനി ഞാൻ അടുത്ത തേർഡ് ഫ്ലോറിലേക്കാണ് കയറാൻ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്.
അപ്പോൾ ഇതുവരെയുള്ള ഭാഗങ്ങളാണ് ഈ 180 പൗണ്ടിൽ നമുക്ക് കാണാനുള്ളത് കേട്ടോ. ഇനി ഞാൻ പോകുന്നത് മുകളിൽ 120 പൗണ്ടിൻ്റെ വേറെ ടിക്കറ്റ്.
ഈ പാലസ് ഒരുപാട് വർഷം അടഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ. ഇവരൊക്കെ ഇവിടുന്ന് പോയതിന് ശേഷം ഇവിടെ പ്രേതബാധ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഭയങ്കരം മനുഷ്യനെ ഉപദ്രവിക്കുന്ന, ബുദ്ധിമുട്ടാക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നതുകൊണ്ട് ഇവിടെ ആരും വരാറില്ലായിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ് ഈജിപ്ഷ്യൻ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് ഇതൊരു ടൂറിസ്റ്റുകൾക്കായിട്ടുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റിയത്. നിങ്ങൾ ഈ വർക്കൊക്കെ കണ്ടില്ലേ ഇവിടെ? അപ്പോൾ അതുകൂടാതെ ഇതിൻ്റെ അകത്തുള്ള ആ ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ, അത് സ്വയം വന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഒരു പ്രത്യേക തരം ക്ലൈമറ്റാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇപ്പം ഞാൻ ഇവിടുന്ന് ആ താഴോട്ടുള്ള കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇവിടെ ഇത് കാണുക, ആ ലൈറ്റ് വെച്ചതും ആ മരപ്പണിയിലുള്ള ആ സ്റ്റെയറും നല്ല രസമാണ് കേട്ടോ കാണാൻ.
ഇനി നമുക്ക് ഇതുവഴി പോകാനുണ്ട്, പക്ഷേ ഇപ്പോൾ അത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതുവഴി പുറത്ത് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള താഴത്തെ ഒരു കാഴ്ച നിങ്ങൾ കാണുക. ഓക്കെ, കണ്ടോ? ഇങ്ങനെ നമ്മൾ വന്ന് ഇനി ഞാൻ പുറത്തേക്കാണ് കിടക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ കൊട്ടാരത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഇതിൻ്റെ മോൾ ഭാഗമാണ്. അവിടെയാണ് വന്നിരിക്കുന്നത്, കാണുക.
മോഹൻ ഭായ് സൂപ്പർ ഏട്ടാ. ഈ പഴയകാല ഈ കാഴ്ചകൾ എന്ന് പറയുമ്പോൾ നമ്മ കണ്ടിരിക്കണം.
ആ,
ഇതിൻ്റെ കലാരൂപങ്ങൾ അല്ലേ?
ഇതിന്റെ കലാരൂപം എന്ന് വെച്ചാൽ നമ്മളെ ഇന്ത്യയുമായിട്ട് സാദൃശ്യമുണ്ട്.
അതെ,
കാരണം ഇങ്ങ താഴെ ഒരു ഫോട്ടോ കണ്ടില്ല, ശ്രീകൃഷ്ണൻ ഓടക്കുഴൽ വിളിക്കുന്ന അതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്.
ആ കണ്ടിനി. അതെ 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 അതെയാ.
അപ്പൊ ശ്രീകൃഷ്ണൻ ഓടക്കുഴൽ വിളിക്കുന്ന ആ ഇത് ഇവർക്ക് കിട്ടുന്ന കേടുന്ന കിട്ടല് ഇന്ത്യയിൽ നിന്ന് മാത്രമേ കിട്ടൂ.
ആ അതെ
കാരണം ഇതിൽ കൊത്തിവെച്ച ഇതെല്ലാം ഒരു 90% ഇന്ത്യൻ കലാരൂപത്തോട് സാമ്യമുണ്ട്.
അതെ, ബന്ധമുള്ളത് തന്നെ തീർച്ചയായിട്ടും.
എന്ന് വെച്ചാൽ ഈ ആനരെ മുഖം എല്ലാം ഏകദേശം എല്ലാം.
അതെ അതെ അതെ. അതായത് ഇന്ത്യൻ ചരിത്ര കലാരൂപവുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങളാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് തന്നെ നമ്മുടെ ഇന്ത്യ അറിയപ്പെട്ട ഒരു രാജ്യമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരുപാട് പേർഷ്യക്കാരൊക്കെ നമ്മളെ സ്ഥലത്ത് വന്നതാണല്ലോ. ആ വഴി ഈജിപ്തിലുള്ള ആൾക്കാരും അങ്ങനെ വന്ന് നമ്മുടെ കുറേ കലാരൂപങ്ങളാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്.
മയിലിന്റെ രൂപം,
മയിലിൻ്റെ രൂപം, ആ എവിടെയത്?
മയിലിനെ കൊത്തിവെച്ചതാ.
ആ
കാരണം ഈജിപ്തിൽ മയിലില്ല.
മയിലില്ല.
അപ്പോ ഈ മയിലിന്റെ ഇത് രൂപം വരുന്നത് പിന്നെ തന്നെ
ആ ഓക്കെ ഓക്കെ. അതേപോലെ ഇത് എന്താണ് മോഹൻ ഭായി? ആ ഇത് ഇത്
ഇതല്ലേ, ഇത് ശ്രീബുദ്ധന്റെ
ശ്രീബുദ്ധൻ,
സ്റ്റാച്ചു. ഇതും ശ്രീബുദ്ധന്റെ.
ശ്രീബുദ്ധൻ അല്ലേ?
ആ,
ആനകളുണ്ട്.
കാരണം പിന്നെ മുമ്പത്തെ ഈ ദേവിമാരെ കൊത്തിവെപ്പ് അതാ എൻട്രി ചെയ്യുന്നിടത്ത് ഗേറ്റിൽ അവിടെ ഉണ്ടത്.
ആ ആ അതെ, ആ കണ്ടു.
ഒരു ഏകദേശം പുറത്തുനിന്ന് കണ്ടാൽ ഒരു ഇന്ത്യയിലെ ഒരു ടെമ്പിളിന്റെ സാമ്യമുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചേട്ടാ.
ആ,
മോഹൻജി, ഏകദേശ കാഴ്ചകൾ ചിത്രീകരിച്ചു.
ഓക്കെ.
എന്നാലും ഇവിടുന്ന് പോകാൻ മനസ്സ് വരുന്നില്ല. ഇവിടെ ഇരിക്കുമ്പോൾ നല്ല കാറ്റും ആ നല്ല കാഴ്ചകൾ എന്ന് പറയുമ്പോൾ ഫ്രണ്ട് സൈഡ് നല്ല രസകരമായിട്ടുള്ള ഗാർഡനും അതിനോട് ചേർന്നിട്ടുള്ള ബിൽഡിങ്ങും റോഡും.
അതെടുത്ത്.
ഈ മനോഹരമായിട്ടുള്ള പാലസിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് മനോഹരമായിട്ടുള്ള ഫോട്ടോ എടുക്കുന്ന ഒരു സീന് നിങ്ങൾ കാണുക. ഇതാ എല്ലാവരും പല പോസിലും മൊബൈലിൽ ഫോട്ടോ എടുക്കുന്ന ഒരു സീന്. അത്രക്കും മനോഹരമാണ് ഈ സ്ഥലം. ഇവിടെ നമുക്ക് ഈ പുറം കാഴ്ച കാണാനായിട്ടുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഇതാണ് ഞാൻ കാണിക്കുന്നത്. ഒന്ന് ദാ ഇവിടെ, അതേപോലെ അപ്പുറത്തൊക്കെ ഉണ്ട്. അത് ഫ്രണ്ട് സൈഡാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതിലെ പോകുമ്പോൾ ബാക്ക് സൈഡാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ കാണാം. അതേപോലെ ഇവിടുന്ന്, അതായത് നാല് സ്ഥലങ്ങളും നാല് ഭാഗങ്ങളും നമുക്ക് ശ്രദ്ധിക്കാനും നോക്കാനുമുള്ള ഒരു സംവിധാനമാണ്. അങ്ങനെ ഞങ്ങൾ ഈ പാലസിലെ ഏകദേശ കാഴ്ചകളൊക്കെ പകർത്തി ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ പോകാൻ മനസ്സ് വരുന്നില്ല കേട്ടോ. അതുപോലെയാണ് ഇതിൻ്റെ മോള് ഭാഗത്ത് നമ്മൾ എത്ര നിന്ന് കഴിഞ്ഞാലും നമുക്ക് മതി വരില്ല. ആ കാറ്റും ഇവിടുത്തെ അന്തരീക്ഷവും ഒക്കെ അതുപോലെയാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് വേറെ സ്ഥലത്ത് കൂടി പോകാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ഗാർഡൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ ഉള്ളത് കുറച്ച് വൈകുന്നേരത്ത് വരുന്നതാണെങ്കിൽ അതിമനോഹരമായിരിക്കും കേട്ടോ. നല്ല നല്ല ഫോട്ടോസുകൾ എടുക്കാൻ അതുപോലെയൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഒരു ഉച്ച സമയത്താണ്, ഇതൊരു 12:30 1 മണി ആയിട്ടുണ്ട് ഇപ്പോൾ. വെയിലുണ്ട്. അതുകൂടാതെ ഞങ്ങൾക്ക് വേറെ സ്ഥലത്ത് കൂടി പോകാനുണ്ട്. അതുകൊണ്ട് വീഡിയോ മാക്സിമം ചുരുക്കി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്കാണ് ഇനി പോകാൻ പോകുന്നത്. കാലാവസ്ഥ എന്ന് പറയുമ്പോൾ നല്ല ചൂടായിരുന്നു. ഇപ്പോൾ രാവിലെ വരുമ്പോൾ തണുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഉച്ച സമയമാണ്, അതുകൊണ്ട് നല്ല ചൂടുണ്ട്.